സംസ്ഥാനത്തെ ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഏതൊക്കെ ജില്ലകൾക്ക് ഏതൊക്കെ അലർട്ടുകളാണ് നൽകിയിരിക്കുന്നത്? അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ടോ?
വൃന്ദ, സംസ്ഥാനത്ത് നിന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. കാലാവസ്ഥാ വകുപ്പ് 4 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, മലപ്പുറം, വയനാട് ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ 4 ജില്ലകളിലും ശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഉച്ചതിരിഞ്ഞായിരിക്കും കൂടുതൽ ഇടങ്ങളിലും മഴയുണ്ടാകുക. വേനൽ മഴ ആയതുകൊണ്ട് തന്നെ ഉച്ചതിരിഞ്ഞുള്ള ശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് പ്രവചിക്കുന്നത്. ഏതായാലും വിവിധ ഇടങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയും പലയിടങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മിതമായ നിരക്കിലും ചില മേഖലകളിൽ മഴയുണ്ടാകുമെന്നുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇന്ന് വരെയാണ് മഴ പ്രവചനം ഉണ്ടായിരിക്കുന്നത്. ഇനി മറ്റു ദിവസങ്ങളിൽ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മിതമായ നിരക്കിൽ കുറച്ച് ദിവസം കൂടി, 2 ദിവസം കൂടി മഴയുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. വൃന്ദ.
ശരി വിഷ്ണു.